Hello friends, welcome back to my channel. അപ്പം എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിന്ന് ക്ലാസ് ഒന്നുമില്ല കേട്ടോ. എനിക്ക് പനിയായിരുന്നു, ഇപ്പോൾ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ലോങ് വീഡിയോ ഒന്നും ചെയ്യാറില്ല. അപ്പം ആദ്യമായിട്ട് ഒറ്റയ്ക്കാണ് ഞാൻ ലോങ് വീഡിയോ ചെയ്യുന്നത്. ഈ രണ്ട് മൂന്നെണ്ണമൊക്കെ ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെയാണ് എപ്പോഴും ചെയ്യാറ്. ഞാനിന്ന് ഒറ്റയ്ക്കാണ്, അച്ഛൻ ജോലിക്ക്. അപ്പോൾ ഞാൻ പെട്ടെന്ന്, അപ്പോൾ ഗൈസ്, ഞാൻ ഒന്ന് റെഡി ആയിട്ട് വരാം. അപ്പോൾ ഇതാണ് എൻ്റെ മേക്കപ്പ് സെറ്റ്. ഞാൻ അത് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ മേക്കപ്പ് സെറ്റ്. അപ്പോൾ എൻ്റെ റാഫി ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ട് ഞാൻ നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇതിന്ന് പ്രത്യേകിച്ചൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രം യൂസ് ചെയ്യാറുള്ളൂ. ഇതേ മൂന്ന് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക്. ഇത് റെഡ്, പിങ്ക്, ബ്രൗൺ. ഇത് ഐഷാഡോ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് ഐഷാഡോ ഇടാനുള്ളത്, പിന്നെ ഇത് ലിപ്സ്റ്റിക്ക് ഇടാൻ, ഇത് മറ്റേ പൗഡർ ഇടാൻ. ഞാൻ കാട്ടിത്തരാം. അതിൻ്റെ അടിയിലായിട്ടാണ് കേട്ടോ വരുന്നത്. എൻ്റെ ഒരു മൂന്ന് ഷെയ്ഡ് റോസ് പൗഡറുകൾ. അപ്പോൾ അതിടാനുള്ള ബ്രഷാണിത്. എൻ്റെ ഒരു കുഞ്ഞ് മേക്കപ്പ് സെറ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിനകത്തൊന്നുമില്ല, ഒരു മിററുണ്ട് പിന്നെ. അപ്പോൾ ഗൈസ്, ഞാനതൊക്കെ ഒന്ന് പൂശിട്ടിട്ട്, എനിക്ക് ഈ ഐഷാഡോ ഇട്ടാൽ കണ്ണുമ്പോൾ ചൊറിച്ചിൽ ചെറുതായിട്ട് വരും. ഈ പൗഡർ ഇടുന്നതേ ഇത് വെച്ചാണ്. പക്ഷേ എനിക്ക് കൈ കൊണ്ടിട്ടില്ലെങ്കിൽ മനസ്സുഖം കിട്ടില്ല. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇത് എപ്പോഴും ഇടാറ്. ഞാൻ എല്ലാ ദിവസവും ഒന്നും ഇടാറില്ല. ഞാൻ കൂടുതലും ഇതിനകത്ത് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഇതൊക്കെ പൂശിയിട്ട് തരാം. ഓക്കെ ഗൈസ്, ഇത്രേ ഉള്ളൂ. ഞാൻ ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്ത്. ഈ സ്പോട്ടാണ് ഞാൻ സ്ഥിരം ഡയലോഗ് ചെയ്യുന്നത്. ഇവിടെയും പിന്നെ ദേ ഇവിടെയും കൂടി നിൽക്കും കേട്ടോ. ഈ ഒരു മാവിൻ്റെ ബാക്കിലാണ് ഞാൻ സ്ഥിരം നിൽക്കാറുള്ളത്. എല്ലാവരും ഇപ്പം എൻ്റെ വീഡിയോ കാണാറില്ലേ? വീഡിയോ കാണാത്തവർ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇങ്ങനെ നമുക്ക് പോയി മേടിച്ചിട്ടുണ്ടല്ലോ. അമ്മയുടെ അനുവാദമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഓരോ കാര്യം ചോദിക്കുമ്പോഴും കാശ് കൂട്ടി കൂട്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദേ നമുക്ക് പോയി മേടിച്ചിട്ട് വരാം. ഗൈസ്, ഞാൻ കഴിക്കാൻ മേടിക്കാൻ പോവാണ്. അപ്പം നമുക്ക് പോവാം. ഇവിടെ നിറച്ചും ചെളിയാണ് കേട്ടോ. മഴ പെയ്ത് പിന്നെ ഫ്രണ്ടിൽ തന്നെ പാടായ കാരണം ഇവിടെ വെള്ളമാണ്. ഞാൻ നീന്തി പോകാം കേട്ടോ. ഞാൻ കാട്ടിത്തരാം നിങ്ങൾക്ക്. ഇതാണ് കേട്ടോ ഞങ്ങൾ ഡാൻസൊക്കെ ചെയ്യാറുള്ള സ്ഥലം. നമ്മൾ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിവിടെയുള്ള ഒരു ആൽമരം കണ്ടു. അപ്പം ഇങ്ങനെ ഞാൻ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ റോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മ കടയ്ക്ക് എത്താറായിട്ടുണ്ട്. ഇതവിടെയാണ് കേട്ടോ കാണുന്നത്. കടയല്ല, ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് സൂപ്പർ മാർക്കറ്റ് കേട്ടോ. സൂപ്പർ മാർക്കറ്റ് എത്തി. നമ്മൾ കടയ്ക്ക്. എനിക്ക് കടയൊന്നും കാണിക്കാൻ പറ്റിയില്ല. സോ അവിടെ നിറച്ചും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെ കഴിക്കാൻ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോവാം.
ഗൈസ്, ഞാൻ കഴിക്കാൻ പോയിട്ട് രണ്ട് സാധനങ്ങൾ മാത്രം മേടിച്ചിട്ടുണ്ട്. ഞാൻ പോയപ്പോൾ പറഞ്ഞത് ഞാൻ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുള്ളൂ എന്നാണ്. അവിടെ പോയപ്പോൾ രണ്ടെണ്ണം മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. ആ രണ്ട് മേടിച്ചിട്ടുണ്ട്. പപ്കോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് കൊള്ളി വറക്കൽ, അതും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. എൻ്റെ ചാനൽ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.